ഹാങ്ഷൗവിൽ നിന്ന് ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സിയോളിലേക്ക് പുറപ്പെട്ട എയർ ചൈനയുടെ CA 139 വിമാനത്തിൽ നടന്ന തീപിടുത്തം വിമാനയാത്രയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ലിഥിയം ബാറ്ററികളുടെ കൈകാര്യം ചെയ്യലിനെക്കുറിച്ചും ആഗോളതലത്തിൽ വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. യാത്രക്കാരുടെ ഇരിപ്പിടങ്ങൾക്ക് മുകളിലുള്ള ലഗേജ് കമ്പാർട്ട്മെന്റുകളിൽ സൂക്ഷിച്ചിരുന്ന ലിഥിയം ബാറ്ററിക്കാണ് തീപിടിച്ചത്. സംഭവം യാത്രക്കാരെ മരണഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി. വിമാനത്തിനുള്ളിൽ തീ ആളിപ്പടരുന്നതിന്റെ ഭീതിജനകമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യാത്രക്കാരുടെ തലയ്ക്ക് മുകളിലായി തീ പടർന്നത് വിമാനത്തിനുള്ളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയും കൂട്ടനിലവിളികൾക്ക് കാരണമാവുകയും ചെയ്തു. എന്നാൽ ജീവനക്കാരുടെ സമയോചിത ഇടപെടലുകളും പൈലറ്റിന്റെ നിർണായക തീരുമാനവും മൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. വിമാനത്തിനുള്ളിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ എയർ ചൈന ജീവനക്കാർ സാഹചര്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. തീ അണച്ചതിന് പിന്നാലെ പൈലറ്റ് യാതൊരു കാലതാമസവും കൂടാതെ വിമാനം ഷാങ്ഹായ് വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കാൻ തീരുമാനിച്ചു. വിമാനം സുരക്ഷിതമായി നിലത്തിലിറക്കിയ ശേഷം യാത്രക്കാരെ വേഗത്തിൽ പുറത്തിറക്കി. ആളപായമില്ലാതെയും യാത്രക്കാർക്ക് പരിക്കേൽക്കാതെയും ഈ ഗുരുതരമായ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് എയർ ചൈനയുടെ ജീവനക്കാരെയും പൈലറ്റിന്റെയും മികച്ച പരിശീലനത്തിന്റെയും സാന്നിധ്യത്തിന്റെയും ഫലമാണ്. സംഭവത്തെ തുടർന്ന് എയർ ചൈനയുടെ ഔദ്യോഗിക പ്രതികരണം പുറത്തുവന്നു. ആകാശത്ത് വെച്ച് തന്നെ വിമാനത്തിലെ ജീവനക്കാരിൽ ഒരാൾ സമയോചിതമായി ഇടപെട്ട് തീയണച്ചുവെന്ന് എയർ ചൈന അധികൃതർ വ്യക്തമാക്കി.